പറയുന്ന കേൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി കിട്ടില്ല കേട്ടോ അതായത് രവതാ ചന്ദ്രശേഖരനെ ഡി ജി പി ആയിട്ട് നിശ്ചയിച്ചു കൊണ്ടുള്ള തീരുമാനം വന്നതിനെ തുടർന്ന് മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് പറയുന്നത് വന്നിട്ട് ആ അതിനെ തുടർന്ന് എന്നോട് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ മറുപടി എൻ്റെ ഫേസ്ബുക്കിൽ പറയുന്ന കേൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി കിട്ടില്ല കേട്ടോ നിങ്ങൾക്ക് സി പി എമ്മിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ജനങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള ഉദ്ദേശമുണ്ട് ആ കേട്ടെ ആ ഉദ്ദേശമൊന്നും വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്ന് പറഞ്ഞ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുമല്ലോ എന്റെ ഫേസ്ബുക്ക് നോക്കിയാൽ മതി അന്ന് അല്ല അന്ന് അല്ല അന്ന് അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടുമല്ലോ പിന്നെ എന്തിനാ ഇപ്പൊ ചോദിക്കുന്നു ഇല്ല ഇല്ല അതെ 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 നിങ്ങൾക്ക് നിങ്ങൾക്ക് കേട്ടാ ഏ അന്ന് അന്ന് ഞാൻ എന്തെല്ലാം എന്തെല്ലാം ഏതെല്ലാം ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ് നിങ്ങൾക്ക് നോക്കാം മാത്രമല്ല അതായത് അത് ഫുൾ സിങ്ങിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട് നിങ്ങൾക്ക് പരിശോധിക്കും നല്ല കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞ് അല്ല ഞാൻ പറഞ്ഞല്ലോ അപ്പോ റിപ്പോർട്ടർ ചാനലിന്റെ പ്രമുഖരുണ്ടല്ലോ അദ്ദേഹം പറയുകയാണ് സി പി എമ്മിൽ ഒറ്റപ്പെട്ടു താങ്കൾ പറയുന്നത് ഭയങ്കര സ്വീകാര്യത എന്റെ വാക്കുകൾ കിട്ടിയില്ല അതെ അതെ അപ്പോ ആ വാക്കുകൾ ആ ദൃശ്യസമേതം നിങ്ങൾക്ക് കാണാവുന്ന ഒരു സൗകര്യം ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ ഫേസ്ബുക്കിൽ വീണ്ടും വിടുന്നുണ്ട് അപ്പോൾ അന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി വീണ്ടും വീണ്ടും പറയിപ്പിക്കാനാണ് നിങ്ങളുടെ ശ്രമം അത് സി പി എമ്മിനെ സംബന്ധിച്ച് നല്ല ആ വിശ്വാസമുള്ള ജനങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ആ ശ്രമമൊന്നും വിജയിക്കാൻ പോകും നിങ്ങൾ ഒരാൾ പറഞ്ഞോ ഒരാൾ പറഞ്ഞോ മറുപടി പറയാൻ നടത്തിയ സ്റ്റേറ്റ്മെന്റിനകത്ത് അതിനുശേഷം ഒരു അവ്യക്തത വന്നിട്ടുണ്ട് എന്നുള്ള ജയരാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്ത് രവിതാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത് അവർക്ക് ഉൾപ്പെടെയാണ് നേതൃത്വം അപ്പൊ ആ അവ്യക്തത ഏതെങ്കിലും തരത്തിൽ അത് അങ്ങനെയല്ല രവിതാർ ചന്ദ്രശേഖരന് പങ്കില്ല എന്നുള്ളതാണ് ജയരാണ്ടിപ്പൊ പറയുന്നത് അല്ല നേരത്തെ പറഞ്ഞതുപോലെ ആ നിലവാരത്തിന്റെ കുറച്ച് തീർക്കുക എല്ലാവർക്കും നല്ല വ്യക്തതയുണ്ട് കാരണം സംസ്ഥാന സെക്രട്ടറി തന്നെ ഗോവിന്ദൻ മാഷ് സംസ്ഥാനം പറഞ്ഞോ നിങ്ങളൊരു നഴ്സാണോ എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിനു ലക്ഷ്യങ്ങൾ മുടക്കണം അതും വിജയം വരെ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ ഫ്രീ എഡ്യൂക്കേഷൻ ഫ്രീ പേപ്പർ വർക്ക് ഫ്രീ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം യൂറോ ലീപ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസി കണ്ണൂർ തൃശൂർ ആൻഡ് കൊല്ലം